പാത്തുമ്മയുടെ ആട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ അടിസ്ഥാനമാക്കി കിളിരൂർ രാധാകൃഷ്ണൻ എഴുതിയ ലേഖനത്തിന്റെ ഒരു ഭാഗമാണ് പാത്തുമ്മയുടെ ആട് എന്ന പാഠഭാഗം. പാഠഭാഗത്തിലേക്ക് കടക്കാം. ചാരുകസേരയിൽ ഞാൻ മുൻവശത്തെ വരാന്തയിൽ ഇരിക്കുമ്പോൾ ആരോ കടലാസ് വലിച്ചു കീറുന്ന ശബ്ദം കേട്ടു. ഞാൻ ചെറുവാതിലിലൂടെ ഉള്ളിലേക്ക് നോക്കി. അത്ഭുതം! ആ ആട് എന്റെ കിടക്കയിൽ കയറി നിന്നുകൊണ്ട് പുസ്തകം തിന്നുകയാണ്. പെട്ടിപ്പുറത്ത് ബാല്യകാലസഖി, ശബ്ദങ്ങൾ എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പുതിയ പതിപ്പിന്റെ ഓരോ കോപ്പി ഇരിക്കുന്നുണ്ട്. അതിൽ ബാല്യകാലസഖിയാണ് ഇപ്പോൾ അത് സാപ്പിടുന്നത്. മുൻകാലുകൊണ്ട് ചവിട്ടിയിട്ട് രണ്ടും മൂന്നും പേജുകളായി നക്കി നക്കി വായിലാക്കി സ്റ്റൈലായി ചവച്ചു തിന്നുകയാണ്. യാതൊരു സങ്കോചവുമില്ല. ബാല്യകാലസഖി മുഴുവൻ അകത്തായി. ഉടനെ ശബ്ദങ്ങൾ തിന്നാൻ തുടങ്ങി. രണ്ടു മിനിറ്റ് കൊണ്ട് അത് മുഴുവൻ സാപ്പിട്ടു. എന്നിട്ട് ആട് എന്റെ പുതപ്പ് തിന്നാൻ തുടങ്ങി. ഉടനെ ഞാൻ ചാടിയിറങ്ങി ഓടിച്ചെന്നു. ഹേ അജസുന്ദരി, ഭവതി ആ പുതപ്പ് തിന്നരുത്. അതിന്റെ വില നൂറ് രൂപയാണ്. അതിന്റെ വേറെ കോപ്പി എന്റെ പക്കലില്ല. എന്റെ പുസ്തകങ്ങൾ ഇനി വേറെയുമുണ്ട്. അവയൊക്കെ വരുത്തി സൗജന്യമായി തരാം. എന്നിട്ട് ആടിനെ ഓടിച്ചു പുറത്തിറക്കി. എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഈ ആട്? അതാണ് സാക്ഷാൽ പാത്തുമ്മയുടെ പുന്നാര ആട്. സുൽത്താന്റെ പ്രശസ്തമായ കൊച്ചു നോവലിലെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ വായിച്ചത്. പുസ്തകവും പുതപ്പ് തിന്നുന്ന ഈ ആടിനെയും ആടിന്റെ ഉടമസ്ഥയും സ്വന്തം സഹോദരിയുമായ പാത്തുമ്മയെയും ചുറ്റിപ്പറ്റി തന്റെ സ്വന്തം വീടിനെയും വീട്ടുകാരെയും കഥാപാത്രങ്ങളാക്കി ബഷീർ എഴുതിയ ഈ നോവൽ മലയാളത്തിലെ മഹത്തായ കൃതിയാണ്. ഉമ്മയാണ് പ്രധാന കഥാപാത്രം. ബഷീർ കുറെ കാലം നാടൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വീട്ടിൽ മടങ്ങി വന്നിരിക്കുകയാണ്. മൂപ്പരുടെ പക്കൽ ഒരുപാട് പണമുണ്ടെന്നാണ് ഉമ്മയും അനിയന്മാരും സഹോദരിമാരും ഒക്കെ വിശ്വസിച്ചിരിക്കുന്നത്. അത് പരമാവധി തട്ടിയെടുക്കാനാണ് ഓരോരുത്തരും ശ്രമിക്കുന്നത്. ഒരാൾ മറ്റാരും കാണാതെ പാത്തും പതങ്ങിയും ഇക്കാക്കയെ സമീപിക്കും. എന്നിട്ട് ആവശ്യം പറയും. പൊന്നിന്റെ കമ്മലോ കൊലുസോ കുപ്പായമോ പണമോ ഒക്കെയാണ് ഓരോരുത്തർക്കും വേണ്ടത്. ആവശ്യം പറഞ്ഞിട്ട് കണ്ണടച്ചു കാണിച്ചുകൊണ്ട് മറ്റാരും അറിയേണ്ടെന്ന് പറയാനും അവർ മറക്കുകയില്ല. ഒരു ഉഗ്രൻ നേരം പോക്ക് കേട്ടോളൂ. ഒരു ദിവസം ഉമ്മ ബഷീറിനോട് ചോദിച്ചു, എടാ നീ എനിക്കൊരു അഞ്ച് രൂപ തരാവോ? ബഷീർ വേഗം പോക്കറ്റിൽ നിന്ന് അഞ്ചു രൂപയെടുത്ത് ഉമ്മയ്ക്ക് കൊടുത്തു. അത് കയ്യിൽ വാങ്ങി മടിയിൽ തിരികിയിട്ട് ഉമ്മ ഒറ്റ കരച്ചിൽ. ബഷീർ അമ്പരന്ന് പോയി. എന്തിനാ ഉമ്മ നിങ്ങൾ കരയുന്നത്? അപ്പോൾ ഉമ്മ മറുപടി പറഞ്ഞു, എടാ എനിക്ക് നിന്നോട് പത്ത് രൂപ ചോദിക്കാൻ തോന്നിയില്ലല്ലോ. എങ്ങനെയുണ്ട് സംഭവം? ഉമ്മ സ്നേഹമയിയാണ്. മൂത്ത മകനോട് കാശ് ചോദിച്ചു വാങ്ങുന്നത് സ്വന്തം ആവശ്യത്തിനൊന്നുമല്ല, സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന മക്കളിലാർക്കെങ്കിലും സംഭാവന ചെയ്യാനായിരിക്കും. ഒരു ദിവസം ബഷീർ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാത്തുമ്മയുടെ ആട് വരാന്തയിൽ കയറി അദ്ദേഹത്തിന്റെ കൂടെ ഒരു മിശ്ര ഭോജനത്തിന് തയ്യാറായി. ബഷീർ ഒച്ചയെടുത്തു, പാത്തുമ്മ ഓടിവാ. പാത്തുമ്മ ഓടി വന്ന് അതിനെ മുറ്റത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി.
അപ്പോൾ അതിനെ കയറിട്ട് വല്ലയിടത്തും കെട്ടിയിട്ടുകൂടെ എന്ന് ബഷീർ ചോദിച്ചു. കയറിടണത് അതിന് ഇഷ്ടമല്ല വല്യക്കാക്ക എന്നായിരുന്നു പാത്തുമ്മയുടെ മറുപടി. ആ ആടിന് ആ വീട്ടിൽ മനുഷ്യരെക്കാൾ സ്വാതന്ത്ര്യമായിരുന്നു. അതിനെ ആരെങ്കിലും ശാസിക്കുകയോ തല്ലുകയോ ചെയ്താൽ പാത്തുമ്മയുടെ ഭാവം മാറും. എന്റെ ആട് പെരട്ടെ, അപ്പ കാണാം എന്നൊരു ഭീഷണി മുഴക്കിയിട്ട് പാത്തുമ്മ ആടിനെയും പിടിച്ചുകൊണ്ട് പോകും. ഹനീഫ എന്ന ഒരനിയൻ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ ഒരു ഭീഷണി മുഴക്കും, ഞാൻ പട്ടാളത്തിൽ പൊക്കോളാം. അത് ചുമ്മാ ഒരു ഡാമാണെന്നാണ് ബഷീർ പറയുന്നത്. മൂപ്പർ കാര്യം കാണാനിറക്കുന്ന ഒരു നമ്പർ. മറ്റൊരനിയൻ അബ്ദുൽ ഖാദറിന് ചെറുപ്പത്തിലെ പോളിയോ ബാധിച്ചതുകൊണ്ട് നടക്കാൻ വിഷമമാണ്. പക്ഷേ കക്ഷി ഒരിക്കൽ ബഷീറിനെ വലച്ചു കളഞ്ഞു. ബഷീർ എഴുതിയ ഒരു കഥ വായിച്ചിട്ട് വ്യാകരണ പടുവായ അനിയനൊരു ചോദ്യം, ഇക്കാക്ക, ഈ വാചകത്തിലെ ആഖ്യാതം എവിടെ? ബഷീറിന് ദേഷ്യം വരാതിരിക്കുമോ? നീ പോട ചട്ടുകാല. ഹും, അവന്റെ ഒരാഖ്യാതം. ചെറുപ്പത്തിലെ നെയ്യും പഞ്ചസാരയും കട്ടുതിന്നാൻ ബഷീറിന്റെ കമ്പനി ഈ അബ്ദുൽ ഖാദർ ആയിരുന്നു. കട്ട മുതൽ രുചിയോടെ സാപ്പിട്ട ശേഷം ഇക്കാക്കയെ പേടിപ്പിക്കാനും മൂപ്പർ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഉമ്മായോട് പറഞ്ഞുകൊടുക്കും. ഇവരൊക്കെയാണ് patthummayude aadu എന്ന പുസ്തകത്തിലെ കഥാപാത്രങ്ങൾ. ഇതിൽ മറ്റൊരു രസകരമായ ഭാഗമുണ്ട്. ഒരു ദിവസം ബഷീർ വരാന്തയിൽ ചാരുകസാരയിൽ കിടന്ന പുസ്തകം വായിക്കുകയായിരുന്നു. രണ്ടു മൂന്ന് വിദ്യാർത്ഥിനികൾ പടിക്ക് പുറത്തു വന്നു നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു. ബഷീർ വിചാരിച്ചത് എന്താണെന്നോ, ആ പെൺകുട്ടികൾ ബഷീർ എന്ന സാഹിത്യകാരനെ കുറിച്ച് ആരാധനയോടെ എന്തൊക്കെയോ പറയുകയാണെന്നും ഒരുപക്ഷെ അവർ ഓട്ടോഗ്രാഫ് വാങ്ങാൻ വന്നതായിരിക്കുമെന്നും ലജ്ജ കൊണ്ട് അടുത്തേക്ക് വരാൻ മടിച്ചു നിൽക്കുകയാവുമെന്നും ഒക്കെയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ഉമ്മ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. പെൺകുട്ടികൾ ഉമ്മയുടെ അടുത്തെത്തി. ഉമ്മ മടിയിൽ നിന്നും മുഴുത്തു പഴുത്ത കുറേ ചാമ്പയ്ക്കകൾ എടുത്ത് അവർക്ക് കൊടുത്തു. അവർ അതിന്റെ വിലയായി എന്തോ നാണയം ഉമ്മയ്ക്ക് നൽകി. ചിരിച്ചുകൊണ്ട് ബഷീറിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ പോകുകയും ചെയ്തു. ഒരു സാഹിത്യകാരന് ഇതെങ്ങനെ സഹിക്കും? ബെഡ്കൂസുകൾ, കഴുത തലച്ചികൾ ഒന്നും ശരിയാകില്ല എന്ന് ബഷീർ അവരെ മനസ്സിൽ ചീത്ത പറഞ്ഞു. ഇങ്ങനെ അത്യന്തം രസകരങ്ങളായ നിരവധി സംഭവങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് വളരെ ലളിതമായ ജാടകളൊന്നുമില്ലാതെ സ്വന്തം വീട്ടിലെ ഇല്ലായ്മകളും വല്ലായ്മകളും നർമ്മഭാവത്തോടെ മാറി നിന്ന് നോക്കി രസിക്കുന്ന ബഷീറിനെയാണ് പാത്തുമ്മയുടെ ആടിൽ നാം കാണുന്നത്. ഇങ്ങനെ ഒരു സാധാരണ പ്രമേയം വെച്ചുകൊണ്ട് ഇത്രയധികം ഹൃദയസ്പർശിയായ രീതിയിൽ കഥ പറയാൻ ബഷീറിനെ കഴിയൂ. നിങ്ങൾ തീർച്ചയായും വായിക്കേണ്ട ഒരു പുസ്തകമാണിത്. കുടുംബ ബന്ധങ്ങളുടെ സവിശേഷമായ സൗന്ദര്യവും സംഗീതവുമാണ് ഈ നോവൽ. കൂട്ടുകാർ ഇത് വായിക്കാൻ മറക്കരുതേ. കിളിരൂർ രാധാകൃഷ്ണൻ.